പെയ്തു തീരാത്ത മേഘങ്ങൾക്ക് കീഴെ പ്രതീക്ഷയുടെ കിരണവുമായി സ്കൂളിലേക്കെത്തിയ വാഹനങ്ങളിൽ നിന്നിറങ്ങുകയാണ് നമ്മുടെ മക്കൾ. എല്ലാം മറക്കാൻ, ജീവിതം തിരിച്ചു പിടിക്കാൻ നന്മയുള്ള മനസ്സുകൾ കൈകോർത്ത മുപ്പത് നാളുകൾക്കിടെ അതിജീവനത്തിന്റെ പാതയിൽ നമ്മൾ തിരിച്ചു പിടിച്ച പ്രതീക്ഷ നൽകിയ മലയാളക്കരയുടെ മക്കൾ. വീണ്ടും ഒരു പ്രവേശനോത്സവത്തിലൂടെ വിദ്യ നുകരാനെത്തുമ്പോൾ പ്രിയപ്പെട്ട സൗഹൃദ വലയത്തിൽ കളിത്തമാശകൾ പറഞ്ഞ് സ്കൂൾ അങ്കണത്തിലേക്ക് ഓടിയെത്തിയ പലരെയും തേടുകയാണ് അവരുടെ കണ്ണുകൾ. ഇനിയും ആ കണ്ണുകൾ നിറയാതിരിക്കാൻ നിങ്ങൾ തനിച്ചല്ലെന്ന് ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം.
മനസ്സു നന്നാവട്ടെ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ.
മേപ്പാടി എന്ന ഒരു പ്രദേശം മാത്രമല്ല അവരെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്, മലയാള മനസ്സൊന്നാകെയാണ്. ഈ കുരുന്നുമുഖങ്ങളിൽ വിടരുന്ന പുഞ്ചിരിക്കായി കാത്തിരിക്കുകയായിരുന്നു ഓരോ മനസ്സുകളും. അതിനായി മാത്രമാണ് മലയാളക്കരയാകെ കൈകോർത്തത്. നിങ്ങൾ തനിച്ചല്ല, നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഭരണസംവിധാനങ്ങൾ അണിനിരന്ന ഈ പ്രവേശനോത്സവ വേദി. പുതിയ കൂട്ടുകാരും പഠനാന്തരീക്ഷവും സത്യസന്ധമായ പദ്ധതികളും ഇടപെടലുകളുമായി നാളേക്ക് വേണ്ടി നമുക്കും അവരെ ചേർത്ത് പിടിക്കാം. അവരുടെ ജീവിതത്തിലും കുടുംബത്തിലും പുഞ്ചിരി വിടരട്ടെ. Sharif, Wayanadvision, Meppadi.